മധ്യവേനലവധി കഴിഞ്ഞെങ്കിലും മൂന്നാറിലേക്ക് ഇപ്പോഴും സഞ്ചാരികൾ ധാരാളമായി എത്തുന്നുണ്ട്. മൂന്നാറിലേക്കും വട്ടവടയിലേക്കും എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് ടോപ് സ്റ്റേഷൻ. ചിലപ്പോൾ മഞ്ഞ് പൊതിഞ്ഞും ചിലപ്പോൾ കാഴ്ചയുടെ വിശാലത തീർത്തുമാണ് ടോപ് സ്റ്റേഷൻ സഞ്ചാരികളെ വരവേൽക്കുന്നത്. പ്രധാന റോഡിൽ നിന്നും അല്പദൂരം നടന്നാൽ ടോപ്പ് സ്റ്റേഷന്റെ വ്യൂ പോയിന്റിലെത്തും. വെറും 20 രൂപയാണ് ഇവിടുത്തെ പ്രവേശന ഫീസ്. ടോപ്പ് സ്റ്റേഷന്റെ വാച്ച് ടവറിൽ നിന്നാൽ മൂന്നാറിന്റെ മനോഹാരിത മുഴുവനായും കാണാനാകും.
ட்ராவலிங்கில் தமிழ்நாட்டிலையும் கொடைக்கானல், ஊட்டி எல்லாம் மழை இருந்தாலும் கேரளாவை லைக் பண்ணுறது என்னென்னா, எப்போ வந்தாலும் சுவாரஸ்யம், ஒரு நல்ல ஃபீலு, ஒரு அமைதியான சுச்சுவேஷன், பெரிய பெரிய மரக்காடுகள்.
hill station ஏறுறதுனா ஏறுறது தான்.
இதுவும் இந்த டாப் ஸ்டேஷன் வியூ பாயிண்ட்லாம் வந்து ஏதோ ஒரு பிரம்மாண்டமாக இருக்கும். ஒரு வியக்கத்தக்கிற மாதிரி ஒரு செயலை செய்கிற மாதிரி இருக்குது. அதனால் இங்கே தமிழ்நாட்டிலேருந்து நாங்கள் வந்து கடலூரில் நெய்வேலியிலேருந்து கிட்டத்தட்ட ஒரு 500 கிலோமீட்டர் ட்ராவல் பண்ணி வரோன்னா இதுக்காக தான்.
തെളിഞ്ഞ അന്തരീക്ഷമെങ്കിൽ തമിഴ്നാടിന്റെ വിദൂര കാഴ്ചയും ടോപ്പ് സ്റ്റേഷനിൽ നിന്നും കാണാം. ഇരുവശങ്ങളിലും ധാരാളം വഴിയോര വിൽപ്പന കേന്ദ്രങ്ങളുമുണ്ട്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഇവിടെയെത്തുന്ന സഞ്ചാരികൾ കണ്ണും മനവും നിറഞ്ഞാണ് മടങ്ങാറ്. ETV Bharat, Idukki.